സന്ധ്യയെങ്കിൽ കരച്ചിൽ വന്ന് രാപ്പാർക്കും. കരച്ചിൽ വന്ന്. അപ്പോ ഇത് വന്നത് എന്തിനു വേണ്ടിയാ? വിശേഷം തിരക്കിയിട്ട് പോകുന്ന ഒരു ഗസ്റ്റിനെ പോലെ അല്ല, അന്ന് രാത്രി നിന്റെ വീട്ടിൽ പാർക്കാൻ വേണ്ടിയാ വന്നേ. ഞാൻ പറഞ്ഞവർക്ക് മനസ്സിലായി. ഈ കരച്ചിൽ നിന്റെ വീട്ടിൽ കയറി വന്നത് രാത്രി മുഴുവൻ നിന്റെ ജീവിതത്തെ, ആമേൻ, നിന്റെ ഉറക്കത്തെ കെടുത്തി രാത്രി മുഴുവൻ നിന്റെ തലയണയെ, ദാവീദിന്റെ മറ്റൊരു സങ്കീർത്തനത്തിൽ ചേർത്തു ഞാൻ പറയട്ടെ, നിന്റെ തലയണയെ കണ്ണുനീരുകൊണ്ട് കുതിർക്കാൻ അവൻ രാത്രിയിൽ നിന്റെ വീട്ടിൽ സന്ധ്യയിൽ നിന്റെ വീട്ടിൽ കയറി വന്ന ആ കണ്ണുനീര്, ആമേൻ, ഹല്ലേലൂയ, അത് നിന്റെ നല്ലതിനല്ല വന്നത്. ഞാൻ പറഞ്ഞ പേർക്ക് മനസ്സിലാകുന്നു. സന്ധ്യയിൽ നിന്റെ വീട്ടിൽ കയറി വന്ന ആ കണ്ണുനീരുണ്ടല്ലോ, അത് നിന്റെ നല്ലതിനല്ല വന്നത്, അത് നിന്റെ ദോഷത്തിനാണ്, നിന്റെ ഉറക്കത്തെ കെടുത്താനാണ്, നിന്റെ കുടുംബത്തിന്റെ സമാധാനത്തെ നഷ്ടപ്പെടുത്താനാണ്. എന്നാൽ ഇന്ന് പകൽ ഞാൻ ആത്മാവിൽ പറയട്ടെ, ഹല്ലേലൂയ, ആനന്ദത്തിന്റെ ഘോഷം. നിന്റെ വീട്ടിനകത്ത് ഏതോ ചില സന്ധ്യയിൽ, ഏതോ രാത്രികളിൽ രാപ്പാർക്കാൻ വന്ന ആ കരച്ചിലിനെ, ആ അനർത്ഥത്തെ, ആ സംഹാരകനെ ഇന്ന് പകൽ പുറത്താക്കി. പ്രാർത്ഥിക്കുന്നവന്റെ കൂടാരത്തിൽ, ആരാധിക്കുന്നവന്റെ കൂടാരത്തിൽ ആമേൻ, സ്തുതിയുടെയും സ്തോത്രത്തിന്റെയും ആരാധനയുടെയും ആനന്ദത്തിന്റെ ഘോഷം. അസമയത്ത് രാപ്പാർക്കാൻ കയറി വന്ന കരച്ചിൽ ഇന്ന് പകൽ പുറത്തു പോകട്ടെ. ചില വീട്ടിനകത്തുനിന്ന് കരച്ചിലുകൾ പുറത്തു പോകട്ടെ. ചില കുടുംബങ്ങളുടെ അകത്തുനിന്ന് കരച്ചിലുകൾ പുറത്തു പോകട്ടെ. കുടുംബത്തെ ഓർത്ത് കരയാൻ തുടങ്ങിയിട്ട് നാള് കുറെ ആയില്ലേ? തലമുറയെ കുറിച്ച് ഓർത്ത് കരയാൻ തുടങ്ങിയിട്ട് നാള് കുറെ ആയില്ലേ? ജീവിതത്തെ ഓർത്ത് ഓ കരയാൻ തുടങ്ങിയിട്ട് ഓ നാളത്തെ ദിവസം എങ്ങനെ എന്ന് ചോദിച്ചുകൊണ്ട് കരയാൻ തുടങ്ങിയിട്ട് കുറെ നാളായില്ലേ? ഇന്ന് പകൽ ദൈവത്തിന്റെ വചനത്തിന്റെ വെളിപ്പാടിൽ ആരെയോ നോക്കി പരിശുദ്ധാത്മാവ് പറയുന്നു, ആ കരച്ചിൽ ഇന്ന് പകൽ പുറത്തു പോകട്ടെ. കരയാനൊരു കാലമുണ്ടായിരുന്നെങ്കിൽ നീ ആനന്ദിക്കേണ്ട ഒരു കാലം വരുന്നുണ്ട്. ഞാൻ ഇപ്പോഴത്തെ ട്രെൻഡിൽ പറയാം, ഹല്ലേലൂയ. കരയാനൊരു സീസൺ ഉണ്ടായിരുന്നെങ്കിൽ, ഓ ഒരു ആനന്ദത്തിന്റെ സീസൺ, നീ ആനന്ദിക്കുന്ന സീസൺ, നീ ദൈവസന്നിധിയിൽ നൃത്തം ചെയ്യുന്ന ഒരു സീസൺ. ഒരു ആമേൻ പറഞ്ഞേ.